ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അതേപോലെ മണിക്കൂർ കണക്ക് നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നിമിഷ നേരം കൊണ്ട് ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ തൈരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് പെട്ടെന്ന് നല്ല കട്ടിയായിട്ടുള്ള തൈര് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നല്ല തിക്കായിട്ടുള്ള നല്ല തൈര് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മൾ പാലെടുക്കുന്ന സമയത്ത് അത് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ആ ചൂടുള്ള പാലിൽ തന്നെ ഈ തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഓവർ നൈറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തൈര് ഉണ്ടാക്കാറ്. അപ്പോൾ അതൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ തൈര് ഇവിടെ കട്ട തൈര് നമുക്കിവിടെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. മെയിനായിട്ട് ഇപ്പോൾ തണുപ്പ് സമയമൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തൈര് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയമാവുന്നത്. അപ്പം നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കട്ട തൈര് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു പാല് ഉറയൊഴിക്കുന്ന പാല് നല്ല ചൂടുണ്ടാവണമെന്ന് മാത്രമാണ് ആവശ്യം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ റൂം ഫ്രഷ്നറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ നമ്മൾ ബോഡിയിലൊക്കെ അടിക്കുന്ന പെർഫ്യൂം ഉണ്ടല്ലോ, ആ ഒരു പെർഫ്യൂം നമ്മൾ ഇതേപോലെ നമ്മുടെ സോഫ സെറ്റിലും അതേപോലെ കർട്ടനിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ടാവും കേട്ടോ. അതേപോലെ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ ഇടുന്ന ചവിട്ടി ഉണ്ടല്ലോ, അതിലും ഇതേപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് റൂം ഫ്രഷ്നർ ഇല്ല, പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തന്നെ നമ്മൾ റൂം ഫ്രഷ്നർ അടിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ മണം ഉണ്ടാവും കേട്ടോ. എല്ലാ ബാഡ് സ്മെല്ലും പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിവിടെ ഒരു സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ ഇതേപോലെ ഞാനിവിടെ ഒരു 250 ഗ്രാമിൻ്റെ ആട്ടിറച്ചിൻ്റെ കാല് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ഞാൻ ലുലു മാളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളവർ ശരിക്കും നല്ല പോലെ തന്നെ അതിൻ്റെ രോമം എല്ലാം തന്നെ കളഞ്ഞ് നല്ല പോലെ ക്ലീനാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാനിതേപോലെ എടുത്തൊരു പാത്രത്തിലിട്ടിട്ട് നല്ല ചൂടുള്ള വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ചൂട് പോകുന്നത് വരെ നമ്മൾ അതിൽ തന്നെ ഈ വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ കേട്ടോ. അതിന് ശേഷം നമ്മളിത് നല്ല പോലെ തന്നെ കഴുകിയെടുക്കണം. നല്ലോണം നോർമൽ വെള്ളത്തിൽ കുറച്ച് സമയം ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഒന്ന് ഒരു കുക്കറിനകത്തോട്ട് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 3 കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് അതിൽ വെള്ളമാണ് ആവശ്യം. അപ്പോൾ നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യം അതിനനുസരിച്ച്. അപ്പോൾ ആദ്യം ഞാൻ 2 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ നല്ലോണം ഒരു പിടി അളവിൽ വെളുത്തുള്ളിയും അതേപോലെ ഒരു പിടി അളവിൽ ചെറിയുള്ളിയും സെയിം ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. എത്ര കൂടുതലെടുത്തോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായി തന്നെ ഞാനിതാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തിട്ട് വന്നത് ഞാനിപ്പോൾ ഈ ഒരു കുക്കറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ചതച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പ് കുടിക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തോന്നും. അതുകൊണ്ടാണ് ഞാനത് നല്ല ഫൈൻ പേസ്റ്റായി തന്നെ ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ചെറിയൊരു പീസ് അളവിൽ ഇഞ്ചിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് അതിൻ്റെ ഒരു പേസ്റ്റ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പേസ്റ്റും കൂടി ഞാനിതിലേക്ക് ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിലിടാൻ വിട്ടുപോയതാണ് കേട്ടോ. അതിന് ശേഷം ഇവിടെ 1/2 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം പൊടിച്ചതും അതേപോലെ തന്നെ കുരുമുളക് 1/2 ടീസ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് എരിവൊന്നും ചേർത്ത് കൊടുക്കരുത്. പിന്നെ അതേപോലെ ഒരു 1/4 ടീസ്പൂണിലും താഴെയായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയും അതേപോലെ 1/4 ടീസ്പൂണായിട്ട് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കൂടുതലാവാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വേണ്ട, ഒരു പിഞ്ചളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇത് കുക്കർ മൂടിയിട്ട് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ 4 വിസിൽ വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയിട്ട് നമ്മൾ അരമണിക്കൂറോളം ഈ കുക്കറിൽ തന്നെ നമ്മൾ വെക്കുക. ഈ ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഈ ഒരു സൂപ്പുണ്ടല്ലോ, ഈ എല്ലെല്ലാം തന്നെ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കായി കിട്ടും. അപ്പോൾ നമ്മളിവിടെ ശരിക്കും പറയുകയാണെങ്കിൽ അര മുക്കാൽ മണിക്കൂറോളം നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു 4 വിസിൽ വന്നതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യില്ല എന്നുണ്ടെങ്കിൽ ബട്ടർ ആയാലും കുഴപ്പമില്ല കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ കുറച്ച് ഒരു 3-4-5 ചെറിയുള്ളി ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു നെയ്യിലിട്ട് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ ഇതിലേക്ക് ഈ സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് നല്ലോണം തന്നെ ഒരു കൈപ്പിടി അളവിൽ മല്ലിയില കൊത്തി അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സൂപ്പിൽ നമ്മൾ ഗരം മസാല പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഗർഭിണികളാണെങ്കിലും അതേപോലെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്കും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബ്രെഡ് കഴിക്കാം, കുബൂസ് കഴിക്കാം, ഒക്കെ ഇതിന് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതേപോലെ മട്ടൺ സൂപ്പൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോണിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പഴയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് അതിലേക്ക് ഞാൻ ആദ്യം ബേക്കിംഗ് സോഡ ഇതേപോലെ ഈ ഒരു അളവിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് കംഫേർട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കംഫേർട്ട് നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് പൊടികൾ നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇവിടെ ഞാൻ ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ഇത് കൈ കൊണ്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ നമുക്കിതിൽ വെള്ളം കൂടുതലായി തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നതിന് പകരം മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീടെല്ലാം അടിച്ചു വാരുന്ന ഈ ഒരു ചൂലുണ്ടല്ലോ, ഈ ചൂല് ഇതേപോലെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇതേപോലെ ഈ ഒരു പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കാം. ഇതിൽ പൗഡറും അതേപോലെ കംഫർട്ടും അതേപോലെ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഈ ചൂലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിലോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴൊക്കെ ചൂല് ശരിക്കും പറയണമെങ്കിൽ ഒന്ന് കഴുകണം കേട്ടോ. കഴുകി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉണങ്ങണം, ഉണക്കാൻ വെക്കണം, അത് ഉണങ്ങണം. എല്ലാം ഉണങ്ങാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളടിച്ച് വാരുമ്പോൾ ആ ചൂല് ഒന്നുകൂടെ വൃത്തിയാവും. നനവോടുകൂടി നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ വൃത്തികേടാവും. അപ്പം നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ തുടയ്ക്കുന്നതിന് അത് കഴുകിയെടുക്കുന്നതിനേക്കാളും നമ്മൾ ഇതേപോലെ ഈ ഒരു പൗഡർ നമ്മൾ ഇതുപോലെ അതിൻ്റെ സെൻറ്റർ എല്ലാ പോർഷനും വിടർത്തി കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഉള്ളത് കൊണ്ട് അതിൽ അണുവിമുക്തയാവാൻ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിലെന്തെങ്കിലും ബാക്ടീരിയ ഉണ്ടെങ്കിലൊക്കെ തന്നെ ചത്തുപൊക്കോളും. പിന്നെ ഈ കംഫേർട്ടും പൗഡറും മിക്സാക്കിയിരിക്കുന്നത് കൊണ്ട് ചൂലിന് നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലും നനവൊക്കെ ആയിട്ട് വല്ല ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പോയി കിട്ടും. ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മളൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കുറേ സമയം വെച്ചതിന് ശേഷം നമ്മളത് നല്ലപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള എന്ത് ബാക്ടീരിയ ഉണ്ടെങ്കിലും പോവും. നമ്മൾ ചൂല് നനച്ച് കഴുകുന്നതിനേക്കാളും വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ചൂലിന് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ എടുക്കുമ്പോൾ ചൂലിനൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും. നമ്മൾ ഉള്ളെല്ലാം അടിച്ച് വാരി വൃത്തിയാക്കുന്ന ഒരു ചൂലാണല്ലോ. അപ്പോൾ എപ്പോഴും ഈ ഒരു ചൂല് നല്ല രീതിയിൽ തന്നെ വൃത്തിയും അണുവിമുക്തയായിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂല് കഴുകാതെ തന്നെ നമുക്ക് ചൂല് എപ്പോഴും ക്ലീൻ ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ചവിട്ടി ഉണ്ടല്ലോ, ചവിട്ടിയിലും ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതേപോലെ ഈ ഒരു പൗഡർ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ നമ്മുടെ ചൂലുണ്ടല്ലോ, ചൂല് കൊണ്ടുവന്ന് നമ്മളെല്ലായിടത്തും ഇതൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് കുറേ സമയമൊക്കെ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് തട്ടിക്കുടഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചൂലിന് ശരിക്കും ചൂലിലുള്ള ബാക്ടീരിയ ആണെങ്കിൽ പോവുകയും ചെയ്യും. അതേപോലെ നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചവിട്ടിയിലും ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ സോഫ, അതേപോലെ ദീവാന്, പിന്നെ ബെഡ്, തലയണ, ഇതിലെല്ലാം നമ്മളിതുപോലെ ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ റൂമിലെല്ലാം ഈ കംഫേർട്ടിൻ്റെയും പൗഡറിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലും കിട്ടും. അതേപോലെ തന്നെ എല്ലാം നല്ല ക്ലീനായി തന്നെ ഇരിക്കും. നമ്മൾ വെള്ളം കൊണ്ട് നനയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.